അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഞാൻ ഇന്ന് നിങ്ങളോട് പറഞ്ഞിരുന്നു, ഒരാൾക്ക് മണിക്കൂറുകൾ കൊണ്ട് ഒരു ഉത്തരം കിട്ടിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞിരുന്നത് കേട്ടോ. കാരണം ഒരു 2-2.5 മണിക്കൂർ കൊണ്ട് അവരുടെ കാര്യങ്ങൾ സാധിച്ചു എന്ന് പറഞ്ഞിട്ട് എനിക്ക് വോയിസ് അയച്ചിട്ടുണ്ട്. കാരണം ഞാൻ നിങ്ങളോട് ആദ്യമേ പറയലുണ്ടായില്ല, ഒരു സഹോദരി എപ്പോഴും എന്നെ വിളിക്കാറുണ്ട്. അവർക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്നുള്ള ആവശ്യങ്ങളാണ് ഉണ്ടാവുക. അവർ മണിക്കൂറിൻ്റെ സമയം പറഞ്ഞിട്ടാണ് എന്നെ സമീപിക്കാറ്. അപ്പോൾ അവർ വോയിസ് അയച്ച് അതിന് അൽഹംദുലില്ലാ റിപ്ലൈ കിട്ടി. വലിയൊരു സംഖ്യേൻ്റെ കാര്യത്തിലാണ് അവർ രക്ഷപ്പെട്ടിട്ടുള്ളത്. കാരണം നമ്മൾ ഓതേണ്ട സമയത്തും നമ്മൾ ചെയ്യേണ്ട സമയത്തും അതാത് അതിൻ്റെ ക്രമം പോലെയും അതാത് വിശ്വാസം കൊണ്ടും നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ പ്രതിഫലം ഉള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഉടനടി തരും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ വലിയ തെളിവാണ് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് എപ്പോഴും തന്നെ കാട്ടിത്തരുന്നത്. അതുപോലെ തന്നെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതും അറിയിക്കുന്നതും ഒക്കെ തന്നെ. കാരണം ഒരുപാട് അനുഭവങ്ങൾ നമ്മൾക്കുണ്ടായിക്കഴിഞ്ഞാൽ ആ നമുക്കുള്ള അനുഭവങ്ങൾ വെച്ചിട്ട് തന്നെ മറ്റുള്ളവരിലേക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്കും അതിൻ്റെ ഫായിദ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിനേക്കാളും വലിയ പുണ്യം എന്താണ് നമ്മുടെ ഇടയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി തരേണ്ടതല്ലേ? അത്രയും വലിയ മഹത്തായ പ്രതിസന്ധി കാര്യങ്ങളാണ് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നിർവഹിച്ചു തരുന്നത്. അപ്പോൾ പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോൾ നമ്മൾ അള്ളാഹുവിലേക്ക് ഇരു കൈയും നീട്ടി നമ്മൾ ദുആ ചെയ്യുക. ഇന്ന ഇന്ന കാര്യങ്ങളിൽ ഞാൻ അള്ളാഹുവെ, ഞാൻ ഭയങ്കരമായിട്ട് വിഷമത്തിൽ നിൽക്കുകയെന്ന്, എല്ലാം കൊണ്ടും ഞാൻ പെട്ടുപോയിട്ടാന്നുള്ള അള്ളാഹ് നീ എന്നെ രക്ഷപ്പെടുത്തണേ നാഥാ, നിനക്കല്ലാതെ മറ്റൊരാൾക്ക് കഴിയില്ല നാഥാ, എൻ്റെ ഈ ധർമ്മസങ്കടത്തിൽ തന്നെ നീ രക്ഷപ്പെടുത്തണേ അള്ളാഹ്, ഞാൻ ഇന്ന് അള്ളാഹുവിന് വേണ്ടിയിട്ട് എല്ലാ സമയത്തും ഇബാദത്ത് ചെയ്യുന്നതാണ്, അള്ളാഹുവെ നീ സ്വീകരിക്കണേ അള്ളാഹ്, എൻ്റെ ദുആ നീ സ്വീകരിക്കണേ, എനിക്കുള്ള ഉത്തരം നീ പെട്ടെന്ന് തരണേ അള്ളാഹ്. നമ്മൾ മനസ്സ് നൊന്ത് അള്ളാഹുവിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ അള്ളാഹു ഏത് കാര്യത്തിനായാലും എന്ത് കാര്യത്തിനായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മറുപടി തരും. അത് 100% ഉറപ്പായ കാര്യമാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാലും ചില ആൾക്കാർ പറയുക എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒന്നും ശരിയാകുന്നില്ല, നമുക്ക് ഒന്നും ശരിയാകുന്നില്ല എന്ന്. അത് ഒരിക്കലും നമ്മൾ പറയാൻ പാടില്ലാത്ത കാര്യമാണ്. കാരണം നമ്മൾ ചെയ്യുന്നതിലും നമ്മൾ പ്രവർത്തിക്കുന്നതിലും എന്തെങ്കിലും ഒരു തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഏതൊരു ക്വസ്റ്റ്യൻ തന്നു കഴിഞ്ഞാലും അതിന് കറക്റ്റായിട്ടുള്ള മറുപടി കൊടുത്താലേ നമുക്ക് ഉത്തരം കൊടുത്താലേ നമുക്ക് അതിൽ മാർക്ക് കിട്ടുള്ളൂ അല്ലേ? അപ്പം നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തിയും ചെയ്യേണ്ട കാര്യങ്ങളും നമ്മൾ അതാത് ക്രമം പോലെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരം അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ നമുക്ക് അനുഗ്രഹിച്ചു തരും. കാരണം ഈ സഹോദരി ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമല്ല, ഒരുപാട് പ്രാവശ്യം എന്നോട് ഓരോ കാര്യത്തിന് വേണ്ടിയിട്ടും ഇത്താ നിങ്ങളൊന്ന് പറഞ്ഞതാ ഇത്താ. അപ്പം ഞാൻ അവരോട് പറഞ്ഞു കൊടുക്കും, അന്ന് നമ്മൾ ഓതിയിട്ടില്ലേ അതുപോലെ തന്നെ ഓതിക്കോ എന്ന് പറഞ്ഞാൽ, ഇല്ല അതുപോരെ ഇത്താ, ഇത്താൻ്റെ വായ കൊണ്ട് തന്നെ ഇപ്രാവശ്യം എനിക്ക് പറഞ്ഞതാ എന്ന് പറഞ്ഞിട്ട് അവരോട് ഞാൻ ഓതാൻ വേണ്ടിയിട്ട് പറഞ്ഞു കൊടുത്ത് അവർ വല്ലാത്തൊരു വിഷമിക്കുന്ന ഒരവസ്ഥയാണ് കേട്ടോ. കാരണം ഒരു കുട്ടിക്ക് സുഖമില്ലാത്ത ഒരാളാണ്. കൂടാതെ വെച്ചാൽ അവർ ഏതെല്ലാം മേഖലയിൽ പ്രവർത്തിക്കുന്നതാണ്. കാരണം ഒരുപാട് കാര്യങ്ങളുണ്ട് അവർ ചെയ്യുന്നത് തന്നെ. അപ്പോൾ അവർക്ക് പൈസേൻ്റെ കാര്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അടച്ചു കൊടുക്കേണ്ടത് അടച്ചു കൊടുക്കണം, കിട്ടേണ്ടത് കിട്ടണം ഒക്കെയാണ്. മണിക്കൂറുകൾ കൊണ്ട് മണിക്കൂറുകൾ കൊണ്ട് അവർക്ക് കിട്ടേണ്ട സംഖ്യകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അള്ളാഹുവിന് ഏറ്റവും ഏറ്റവും സ്തുതി പറയുന്നു. കാരണം ഒരാൾക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു നമ്മളെ സംരംഭം തുടങ്ങണമെങ്കിലും അതുപോലെ തന്നെ പിന്നെ നമ്മൾ അടച്ചു കൊടുക്കണമെങ്കിലൊക്കെ നമ്മൾ അതാത് സമയത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ ആ സംരംഭം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുള്ളൂ, അല്ലേ? അതുപോലെ തന്നെ അവരുടെ കാര്യങ്ങളും ജീവിതത്തിലുണ്ടാവുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകൾക്കും ഒക്കെ തന്നെ നേരിടണമെങ്കിൽ നമ്മുടെ കയ്യിൽ കാശ് വേണം. കാശ് വേണ്ട സംഭവത്തിന് കേട്ടോ. അല്ലാതെ മറ്റുള്ള എല്ലാ കാര്യങ്ങളും തന്നെ, എല്ലാ കാര്യവും ഇപ്പോൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് പിണങ്ങി നിൽക്കുന്നുണ്ടെങ്കിലോ ഒരു രോഗം കൊണ്ട് വിഷമിക്കുന്നുണ്ടെങ്കിലോ, ഒരുപാട് കൂട്ടുകാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ആൺമക്കൾക്ക് തന്നെ ഡിപ്രഷനായിട്ട് പുറത്തിറങ്ങുന്നില്ല, ഒരേ കിടപ്പാന്ന്, നമസ്കരിക്കുന്നില്ല ഇത്ത, എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ പറഞ്ഞു തരൂ എന്നൊക്കെ ചോദിച്ചിട്ട് അത് എല്ലാ സ്ഥലത്തും മുട്ടുകുത്തി പോകുന്നൊരവസ്ഥയിൽ മറ്റുള്ളവരോടിലേക്ക് മനസ്സ് തുറക്കുന്നതാണ് കേട്ടോ. അൽഹംദുലില്ലാ, അവർക്കൊക്കെ തന്നെ സമാധാനം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ അള്ളാഹ്, സന്തോഷം കൊടുക്കണേ അള്ളാഹ് എന്ന് നമ്മൾ ദുആ ചെയ്യും. ഒപ്പം തന്നെ നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറ്റുന്നത്, നമുക്ക് അറിയുന്നത്, നമുക്ക് പ്രതിഫലം തന്നിട്ടുള്ളത് സൂറത്തുകളൊക്കെ തന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കും. ദിക്റുകളും ഇസ്മുകളും ഒക്കെ നമ്മൾ അവർക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കും. അപ്പോൾ അവർ മറുപടി നമുക്ക് തരും, അൽഹംദുലില്ലാ ഇത്ത, ഇപ്പോൾ കുറച്ചൊരു വ്യത്യാസം കാണുന്നുണ്ട്, ഇപ്പോൾ ഒരു സമാധാനമുണ്ട്. ഇല്ലെങ്കിൽ എന്തെങ്കിലും ചോദിച്ചാൽ ഭയങ്കര ദേഷ്യത്തിലാണ്. നമ്മളെ പ്രസവിച്ച് വളർത്തിയ മക്കൾ തന്നെ നമ്മളോട് ദേഷ്യത്തിലും ശകാരത്തിലും നമ്മളോട് ഇടപഴകുമ്പോൾ നമുക്ക് നിയന്ത്രിക്കാനാകാത്ത സങ്കടം വരും. അപ്പോൾ ഇപ്പോൾ ഒക്കെ എല്ലാത്തിനും ഒരു സമാധാനമുണ്ട് ഇത്ത, ഇപ്പം ഭക്ഷണം കഴിക്കുന്നുണ്ട്, കൂടുതലായിട്ട് കിടക്കുന്നില്ല. അല്ലെങ്കിൽ ഫുൾ ടൈം ഒരേ കിടത്തം, ഡിപ്രഷനായിട്ട് മനസ്സ് തെറ്റിയൊരവസ്ഥയിലൊക്കെ അതൊക്കെ തന്നെ ശരിക്കും നൊന്ത് പ്രസവിച്ച ഉമ്മമാർക്ക് കണ്ട് സഹിക്കാൻ വേണ്ടി പറ്റൂല, ആർക്കും കണ്ട് സഹിക്കാൻ വേണ്ടി പറ്റൂല അല്ലേ? നമ്മൾ മക്കൾ ഒന്ന് വളർന്നിട്ട് കാലോ കയ്യോ വളരുന്നുണ്ടോ നോക്കിയിട്ട് നമ്മൾ വളർത്തി അവരെ നല്ലൊരു പക്വതയിലെത്തിച്ച് നല്ലൊരു വളർച്ചയിലെത്തി അവർക്കൊരു പ്രായം കണക്കാക്കി അവരെ ഒരു ജോലിക്കൊക്കെ ശ്രമിച്ച് നമ്മൾ അവരിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ഒരു ആനുകൂല്യം അല്ലേ, അവർക്ക് നമുക്ക് ജോലി ചെയ്ത് സമ്പാദിച്ച് കൊണ്ടുവരാനുള്ളൊരു മക്കളാകുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ഡിപ്രഷനിലായിപ്പോയി കഴിഞ്ഞാൽ മക്കളാകെ തന്നെ അങ്ങനത്തെ ഒരു വിഷമത്തിലായി കഴിഞ്ഞാൽ ഉപ്പാക്കും ഉമ്മാക്കും സമാധാനം ഉണ്ടാവില്ല, സന്തോഷം ഉണ്ടാവില്ല, ആകെ എന്തിന് ഒരു ജീവിതം തന്നെ മരവിച്ച ഒരു ഘട്ടത്തിലായിപ്പോവും. അങ്ങനെയൊക്കെ ഒരുപാട് സ്ത്രീകൾ എനിക്ക് വോയിസ് അയക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, എല്ലാവർക്കും അള്ളാഹുവേ നീ മനസ്സിന് പ്രയാസം നീ കൊടുക്കല്ലേ അള്ളാ, സമാധാനം കൊടുക്കണേ അള്ളാ എന്ന് നമ്മൾ എല്ലാ സമയത്തും നമ്മൾ ദുആ ചെയ്തു പോകും, നമ്മളറിയാതെ ദുആ ചെയ്തു പോകും. അപ്പോൾ ഇതുപോലെ തന്നെ മറ്റ് വേറെ രണ്ട് മൂന്ന് സ്ത്രീ പെൺകുട്ടികളുണ്ട്, ഭർത്താവ് ചിലവിന് അയച്ചിരുന്നില്ല ഇത്താന്ന് പറഞ്ഞിട്ട് കരച്ചിലാന്ന് കരച്ചിൽ. ഞാൻ നിങ്ങളോട് പറഞ്ഞു തരട്ടെ, ഭർത്താക്കന്മാരായ നിങ്ങൾ, ആൺകുട്ടികളായ നിങ്ങൾ കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സുരക്ഷിതമായ ഒരു ജോലി ഉണ്ടാവുക. അതിന് ശേഷം നിങ്ങൾ കല്യാണം കഴിക്കുക. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് കുട്ടികളുണ്ടാവും. ആ കുട്ടികൾക്കും ഭാര്യക്കും പിന്നെ ചിലവിന് കൊടുക്കാൻ കഴിയാത്തവർ കല്യാണം കഴിക്കരുത്.
അത് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ. നിങ്ങൾ കൊണ്ടാകുന്ന ഒരു പശുവിനെ പുല്ലില്ലാത്ത സ്ഥലത്ത് കെട്ടിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അതിന് വെള്ളവും കിട്ടുന്നില്ല, പുല്ലും കിട്ടുന്നില്ല, അതെങ്ങനെ ജീവിക്കും? അപ്പോൾ നിങ്ങളോട് പ്രത്യേകിച്ച് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ആൺമക്കളുള്ളവർ പിന്നെ ഉമ്മമാർ ഇത് കേൾക്കണം. കാരണം ഒരു ജോലിയും കൂലിയും ഇല്ലാത്ത കുട്ടികളെ കൊണ്ട് കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ആ ഭാര്യയും അതിലുണ്ടാകുന്ന മക്കളും വിഷമിച്ചു പോകും. കാരണം നമ്മൾ അതിന് ഉത്തരവാദി നമ്മളാകും. മക്കൾക്കൊരു ജോലിയോ കൂലിയോ ഇല്ലാതെ കുടുംബം നോക്കുന്ന ആൺകുട്ടികളാണെങ്കിൽ ഭാര്യനെയും മക്കളെയും നോക്കും, അല്ലാത്തവർ നോക്കൂല. അങ്ങനത്തെ കല്യാണം കഴിക്കരുത്, കല്യാണം കഴിപ്പിക്കുകയും ചെയ്യരുത്. അപ്പോൾ അതിൻ്റെ എല്ലാം പാപങ്ങൾ ഏൽക്കേണ്ടി വരും. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം ഞാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും പലവിധ പരീക്ഷണങ്ങളും ഒക്കെ തന്നെ തരും. അതിൽ നിന്നൊക്കെ നമ്മൾ രക്ഷപ്പെട്ട് കിട്ടാൻ വേണ്ടിയിട്ടും ഇതുപോലെ തന്നെ പല കാര്യങ്ങളും ഭർത്താവ് വേറൊരു സ്ത്രീയായിട്ട് ഭാര്യയും മക്കളുമായി നല്ല സന്തോഷത്തിൽ കഴിയുന്ന സമയത്ത് എന്താ പറയുക, ഒരു കണ്ണേറ് തട്ടിയതുപോലെ വേറൊരു അവിഹിതത്തിൽ പെട്ടുപോയ ഒരുപാട് സ്ത്രീകളുണ്ട്. ഭർത്താക്കന്മാർ വേറൊരു അവിഹിതത്തിൽ പെട്ടുപോയി ഭാര്യനെയും മക്കളെയും നോക്കാൻ കഴിയുന്നില്ല, ഇവരോട് സ്നേഹമില്ല, വിളിക്കുന്നില്ല, പറയുന്നില്ല. അങ്ങനെയുള്ള ഒരുപാട് സ്ത്രീകൾ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. എനിക്ക് ഒരുപാട് സ്ത്രീകളെ ഞങ്ങൾക്ക് വോയിസ് അയക്കാറുണ്ട്. അൽഹംദുലില്ലാ, അവരുടെ മനസ്സ് എത്രമാത്രം വേദനിക്കുന്നുണ്ടാവൂലേ. ആ ഭർത്താവ് അറിയുന്നുണ്ടാവോ, ഞാൻ അപ്പുറത്തുനിന്ന് കൊഞ്ചിക്കൊഴഞ്ഞ് കളിക്കുമ്പോൾ എൻ്റെ ഭാര്യയും മക്കളും എന്നെ ആശ്രയിച്ച് ജീവിക്കുന്നവരാന്ന്, അവർക്ക് ഞാനല്ലാതെ വേറൊരാളില്ല, അവർക്കൊക്കെ ഞാനാന്നെല്ലാം സന്തോഷമായാലും നല്ലൊരു ആശ്വസിക്കുന്ന വാക്കുകളായാലും പൈസയായാലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ട എല്ലാ മേഖലയിലും ഞാൻ തന്നെയാണ് അവർക്ക് വേണ്ടത്. ഞാൻ വേറെ ഒരുത്തിയിൽ ഞാൻ തെറ്റാൻ വേണ്ടി പാടില്ല, വേറൊരാളുടെ വലയിൽ ഞാൻ വീഴേണ്ടവനല്ല എന്ന് ആ ഭർത്താവ് മനസ്സിലാക്കുന്നില്ല. ഇവിടെ എത്രമാത്രം നീറി നീറി ഈ ഭാര്യയും മക്കളും കരയുന്നുണ്ടാവും. ഇതിൻ്റെ ഒക്കെ ശാപങ്ങളും പാപങ്ങളും ഒക്കെ ഈ ഭർത്താവായ ഇവർ നിങ്ങൾ ഏൽക്കേണ്ടി വരില്ലേ? ഇതൊക്കെ എവിടെ കൊണ്ടുപോയി തീർക്കും? അപ്പം അങ്ങനെ കണ്ട ഒരുപാട് സ്ത്രീകൾക്കൊക്കെ ഞാൻ ഓതാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. അൽഹംദുലില്ലാ, അവർ ഓതിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇപ്പം ഞാനിതാ ഈ പറഞ്ഞു തരുന്ന ഈ സ്ത്രീ തന്നെ രാവിലെ എന്നോട് രാത്രിയാന്ന് വിളിച്ച് പറഞ്ഞത് കേട്ടാ. ഇശാ നമസ്കാരത്തിന് ശേഷമാണ് ഞാൻ ഒഴിവായിട്ടുണ്ടാവുള്ളൂ. അതുവരെ ഞാൻ നമസ്കാരപ്പായിൽ ഞാൻ ഓതുന്നുണ്ടാവും. ഇശാ നമസ്കാരം കഴിഞ്ഞതിന് ശേഷമേ ഞാൻ നമസ്കാര മുസല്ലയിൽ നിന്ന് ഞാൻ പിന്തിരിയുള്ളൂ. അപ്പോൾ അതിന് ശേഷം എനിക്ക് വോയിസ് അയച്ചിട്ട് ഞാൻ നോക്കാത്തത് കൊണ്ട് എനിക്ക് മിസ് കോൾ അടിച്ച്. അപ്പോൾ ഞാൻ എല്ലാവരോടും പറയുന്നുണ്ട്, എനിക്ക് കോൾ ചെയ്യാൻ വേണ്ടി പാടില്ല, നിങ്ങൾ വോയിസ് അയച്ചാൽ ഞാൻ വഴിക്ക് വഴിയാനെ ഞാൻ റിപ്ലൈ തരാം. ഒറ്റ ഒരാളാണ് ഞാൻ റിപ്ലൈ കൊടുക്കേണ്ടത്. നിങ്ങൾ അനേകായിരം ആളെ എനിക്ക് വോയിസ് അയക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ അവർക്കൊക്കെ ഞാൻ വഴിക്ക് വയ്യാനെ കൊടുക്കുമെന്ന് പറയുമ്പോൾ ഇവർ എനിക്ക് മിസ് കോൾ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നു. കാരണം പിന്നെ സമയമില്ല അവർക്ക്.
തരണം ചെയ്യാനുള്ള സമയവും സന്ദർഭവും അവർക്കില്ല. അപ്പോൾ എൻ്റെ വായി കൊണ്ട് അവർക്ക് ഓതാൻ വേണ്ടി പറഞ്ഞു കൊടുക്കാനാണ് അവരിങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, എന്തിനാണ് ഇങ്ങനെ വിളിക്കുന്നത്? എനിക്കും എൻ്റേതായ കുറച്ചെല്ലാം ആവശ്യം ഉണ്ടാവില്ലേ? ഞാൻ ഓരോ ആൾക്ക് വഴിക്ക് വഴിയാനെ റിപ്ലൈ കൊടുത്ത് എല്ലാം ഇത്താ സീരിയസാണ്, ഇത്താ സീരിയസാന്ന്, എനിക്ക് നാളെ ഒരു 12 മണിയാകുമ്പോഴത്തേക്ക് എൻ്റെ ആവശ്യം നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ഒരുപാട് ബാധ്യതകളിലായി ഞാൻ കുടുങ്ങിപ്പോവും, പെട്ടുപോകും, ഞാൻ ആകെ മുട്ടുകുത്തിപ്പോവും എന്ന്. കാരണം ഒരുപാട് എന്തൊക്കെയല്ലോ സംരംഭം തുടങ്ങുന്ന ഒരു സ്ത്രീയാണ് കേട്ടോ. തുടങ്ങി അവർ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നത് വർഷങ്ങളോളായി. അപ്പോൾ അത് നല്ല നിലയിൽ പോകുന്നതെന്ന്. അപ്പോൾ ഇവിടെ പൈസ അടക്കാനുണ്ട്, അവർക്ക് പൈസ കിട്ടാനുണ്ട്. അപ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഇത്താ പൈസ മിഞ്ഞാന്ന് 2 ദിവസം മുമ്പേ അയക്കേണ്ട പൈസ ഇതുവരെ കിട്ടിയിട്ടില്ല, എനിക്കിന്ന് 12 മണിയാകുമ്പോഴത്തേക്ക് അയച്ചു കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ പ്രൊഡക്റ്റ് സാധനം എനിക്ക് ഇങ്ങോട്ട് എത്തൂല, അതെല്ലാം പാക്ക് ചെയ്ത് വിട്ടിട്ടുള്ള എൻ്റെ ഈ പൈസ അവിടെ എത്തേണ്ട ഒരു സമയമേ ഉള്ളൂ. ആകെ അവർ ആ സ്ത്രീ വിഷമിച്ചിട്ട് നിൽക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, ഏതായാലും ഇന്ന് ഇശാ നമസ്കാരം പിന്നെ ബാങ്കെല്ലാം കഴിഞ്ഞ് ഇശാ നമസ്കാരം കഴിഞ്ഞല്ലോ, ഇനി നിങ്ങളൊരു കാര്യം ചെയ്യ്, ഉറങ്ങി പോവാതെ അലാം വെക്ക്, ഫോണിൽ അലാം വെച്ചിട്ട് നിങ്ങൾ തഹജ്ജുദ് നമസ്കരിക്കാൻ വേണ്ടിയിട്ട് എഴുന്നേൽക്ക്, ആ സമയത്ത് നിങ്ങൾ ദുആ ചെയ്യ്, നിയ്യത്ത് ചെയ്യ് എന്ന് പറഞ്ഞ് ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തത് എന്താണെന്നറിയോ? തഹജ്ജുദ് നമസ്കരിക്കുമ്പോൾ നിയ്യത്ത് വെക്കുമ്പം തന്നെ നമ്മുടെ ഇന്ന ഇന്ന ആവശ്യങ്ങളുണ്ട്, അള്ളാഹുവിലേക്ക് നമ്മൾ ഇരു കൈ എന്നിട്ട് നമ്മൾ നിയ്യത്ത് വെക്കുന്നതിൽ കൂടി തന്നെ നമ്മൾ ദുആയും കൂടി ചെയ്യുക. എന്നിട്ട് നമസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയതിന് ശേഷം മുത്തുനബിയുടെ പേരിൽ ആദ്യം നിങ്ങളൊരു സൂറത്തുൽ യാസീൻ ഓതുക. ആ സൂറത്ത് ആദ്യം ഫാത്തിഹ സൂറത്ത് നമ്മൾ എന്തായാലും ഓതുമല്ലോ. ഫാത്തിഹ സൂറത്ത് ഓതിയതിന് ശേഷം മുത്തുനബിയുടെ പേരിൽ സൂറത്ത് യാസീൻ ഒന്ന് നിയ്യത്ത് ചെയ്ത് ഇന്ന് ഇപ്പം തന്നെ ഓതുക തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷം. അതിന് ശേഷം നിങ്ങൾ സൂറത്തുൽ ഫത്ഹ് ഓതുക ഒരു തവണ. അതിന് ശേഷം നിങ്ങൾ 129 തവണ യാ ഹയ്യു യാ കയ്യൂം എന്ന ഇസ്മുകൾ ചൊല്ലുക. അതിനുശേഷം നിങ്ങൾ 100 അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് ചൊല്ലുക, 100 ദിക്റുകൾ ചൊല്ലുക. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. ആ ദുആക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് നിങ്ങൾക്ക് ഉത്തരം കിട്ടും എന്ന് പറഞ്ഞ് ആ സ്ത്രീ അതുപോലെ ആ സഹോദരി ചെയ്തു കേട്ടോ. അൽഹംദുലില്ലാ. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞു കൊടുത്തു, സുബഹി നമസ്കരിക്കുന്നതിൻ്റെ മുമ്പേ തന്നെ 2 റക്അത്ത് സുന്നത്ത് നമസ്കരിക്കുക. അതിന് ശേഷം സുബഹി നമസ്കരിച്ചതിന് ശേഷം സൂറത്തുൽ അർ-റഹ്മാൻ ഓതുക എന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. ദിക്റുകളും സലാത്തുകളും ഒക്കെ ചൊല്ലണം എന്ന് പറഞ്ഞു കൊടുത്തു. എനിക്ക് 11:30 മണിയാകുമ്പോഴത്തേക്കാണ് എനിക്ക് വിളിച്ചിട്ട് പറഞ്ഞത്, ഇത്താ എനിക്ക് കാരണം ചെറിയ പൈസ ഒന്നുമല്ല, 90,000 ഉറുപ്പ്യൻ്റെ സംഭവമാണ്. 90,000, 1 ലക്ഷം ഉറുപ്പ്യക്ക് 10,000 ഉറുപ്പ്യൻ്റെ കുറവേ ഉള്ളൂ. അവർക്കത് അവർ അയച്ചു തന്നിത്താ, അൽഹംദുലില്ലാ, എനിക്കിതിപ്പം എനിക്ക് മെസ്സേജ് വന്നിത്താ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അവർക്ക് 12 മണിയാകുമ്പോഴത്തേക്ക് പൈസ അടച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രതിസന്ധി ഘട്ടത്തിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തുന്നുണ്ടെങ്കിൽ നമ്മളെല്ലാ കാര്യങ്ങളും എല്ലാ കാര്യത്തിൽ തന്നെ നമുക്ക് നമ്മുടേതായ എന്താണോ പ്രയാസം, ഏതാണോ കാര്യങ്ങൾ, ഒരു വീടിൻ്റെ കാര്യമായാലോ ഒരു വീട് പകുതി കിട്ട കാര്യമായാലോ എല്ലാം തന്നെ നമ്മൾ ആത്മാർത്ഥമായി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ തഹജ്ജുദ് നമസ്കരിക്കുക. നിങ്ങൾ മുടങ്ങാതെ തഹജ്ജുദ് നമസ്കരിക്കാൻ നിങ്ങൾ ശൈത്താൻ ഇബ്ലീസിൻ്റെ ഇതിൽ നിന്ന് നമ്മൾ ഉറങ്ങിപ്പോവും. കാരണം ഈ സുബഹി ബാങ്കിൻ്റെ മുമ്പേ കുറച്ച് 4 മണി 3:30 മണി കഴിഞ്ഞാലാണ് നമുക്ക് നല്ല ഒരു ഉറക്കം വരിക. ഈ തണുപ്പും കൂടി ഉണ്ടാകുമ്പോൾ നല്ലോണം നമ്മൾ ഉറങ്ങിപ്പോവും, ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോവും. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫോണിൽ അലാം വെക്കുക, എന്നിട്ട് എഴുന്നേൽക്കുക. രാത്രി കിടക്കുന്നതിന് മുമ്പേ സൂറത്തുൽ ഫാത്തിഹ 11 തവണ റസൂലുള്ളാഹിൻ്റെ പേരിൽ ഓതുക. എന്നെ പാതിരാക്ക് അള്ളാഹുവെ എണീക്കണേ, എണീപ്പിക്കണേ അള്ളാഹ്, എനിക്ക് എഴുന്നേൽക്കാനുള്ളൊരു മനസ്സ് തരണേ അള്ളാഹ്, എന്നെ ഇബ്ലീസ് പെടുത്തല്ല അള്ളാഹ്, എന്നെ മടുപ്പിക്കല്ല അള്ളാഹ് എന്ന് പറഞ്ഞിട്ട് കിടന്നുറങ്ങുക. അതും ദുആ ചെയ്തിട്ട് കിടന്നുറങ്ങുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അലാം കേൾക്കുന്ന ഉടനെ നമ്മൾ എഴുന്നേറ്റ് ഓടും. കാരണം ഇബ്ലീസിൻ്റെ കൂട്ടുകെട്ടിൽ നിന്ന് നമ്മളെ അകറ്റിത്തരും. സൂറത്തുൽ ഫാത്തിഹയിലാണ് നമ്മളുള്ളത്. അപ്പോൾ അങ്ങനെ തന്നെ നമ്മൾ കിടന്നുറങ്ങുന്നതാണെങ്കിൽ നമുക്ക് തഹജ്ജുദ് നമസ്കരിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതൊക്കെ ചെയ്യുന്നൊരു വ്യക്തി ആയതുകൊണ്ടാണ് ഞങ്ങളോട് ഇത്രയും ഞാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ ആ നമ്മൾ തക്കതായ സമയത്ത് നമുക്ക് കിട്ടേണ്ട പൈസ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിന് സമാധാനം ഉണ്ടാവും. ഇതിൽ കൂടുതൽ നമുക്ക് ഇത് കുറച്ചൊരു ലെങ്തിയുള്ള വീഡിയോ ആണ്. ചില ആൾക്കാർ എഴുതുന്നുണ്ട്, എന്തിനാ ഇതിങ്ങനെ നീട്ടി വലിച്ച് കൊണ്ടുപോകുന്നത്, യൂട്യൂബിൽ നിന്ന് ഒരുപാട് പൈസ, കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് പൈസയിൽ നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്നുള്ളത്. എഴുതുന്നവർ കുറച്ചൊക്കെ ഒന്ന് ഒരു മാനേഴ്സോട് കൂടിയിട്ട് എഴുതുക. നിങ്ങൾക്ക് കേൾക്കാൻ ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്. നിങ്ങളെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്കിപ്പ് ചെയ്ത് പോവുക. എല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കാണാതിരിക്കുക. അതാണ് അതിന് ഏറ്റവും വലുത്. ചൊല്ലിത്തുടങ്ങി മണിക്കൂറുകൾക്ക് ഉള്ളിലാണ് അവർക്ക് ഉത്തരം കിട്ടിയത് കേട്ടോ. നമ്മളെന്താ പറയേണ്ടത്, സുബഹി നമസ്കാരത്തിന് അല്പനേരം മുമ്പേ നമ്മളിത് ഒക്കെ ഓതിയത്. അള്ളാഹുവിലേക്ക് ഇരു കയ്യും നീട്ടി, അള്ളാഹു നമ്മൾ മാത്രമുള്ള സമയമാണ്, ഇരു കയ്യും നീട്ടി നമ്മൾ ദുആ ചെയ്തു. ഇതെല്ലാം അള്ളാഹുവെ ഞാൻ ചെയ്തിട്ടുണ്ട്, അള്ളാഹുവെ നീ എനിക്ക് പ്രതിഫലം ഉടനെ തന്നെ എനിക്ക് ഉത്തരം തരണേ അള്ളാഹ്, എന്നെ വിഷമിപ്പിക്കല്ല അള്ളാഹ്, ഞാൻ ഒരുപാട് സംഭവത്തിൽ ഞാൻ പെട്ടുപോകും അള്ളാഹ്, എന്നെ രക്ഷിക്കണേ അള്ളാഹ്, രക്ഷിക്കണേ അള്ളാഹ് എന്ന് പറഞ്ഞിട്ട് ആ ദുആ ചെയ്ത് ആ ദുആക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മണിക്കൂറുകൾ കൊണ്ടാണ് ഉത്തരം കിട്ടിയത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. നമ്മൾ കുറച്ച് സമയം നമ്മുടെ ആവശ്യമാണ്, ആവശ്യം നമ്മളതാണ്. ഇത് ഏത് ആവശ്യമായിക്കോട്ടെ, ഏത് പ്രതിസന്ധി ആയിക്കോട്ടെ, നിങ്ങൾ മക്കളെ കാര്യത്തിനായിക്കോട്ടെ, ഭർത്താവ് ചിലവിന് തരാത്തതായിക്കോട്ടെ, ഭർത്താവ് ജോലിക്ക് പോകാത്തതായിക്കോട്ടെ, നമ്മളെ തൊലാക്ക് ചെല്ലാൻ നിൽക്കുന്ന ഭർത്താവ് ഒക്കെ നേരെയായി കിട്ടും, ഒക്കെ നേരെയായി കിട്ടും. നമ്മളെ കൽബ് ശുദ്ധിയുള്ള കൽബാണെങ്കിൽ, വിശ്വാസം അള്ളാഹുവിലേക്കുണ്ടെങ്കിൽ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കയ്യിൽ നിന്നോ പ്രവൃത്തിയിൽ നിന്നോ തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിനോട് ഏറ്റുപറഞ്ഞ് പൊറുക്കലിനെ തേടുക. എന്നിട്ട് നമ്മൾ ഈ ചെയ്യേണ്ടതുപോലെ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തക്കതായ പ്രതിഫലം നമുക്ക് തരും. എല്ലാ അനുഗ്രഹവും അള്ളാഹു സുബ്ഹാനഹു വ തആല വാരിക്കോരി നമുക്ക് തരും. അതാണ് ഞാൻ പറയുന്നത്. ചോദിച്ചാൽ ചോദ്യത്തിന് ഉത്തരം കിട്ടുന്ന ഓരോ സംഭവങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കുറച്ച് ലെങ്ത്തുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ മറ്റുള്ള കൂട്ടുകാരിലേക്ക് നിങ്ങൾ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയി വരുന്നവരേക്കും മഅസ്സലാമ.